ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ എം എൽ എ ആക്കിയ സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. ആദ്യമായി നാൽപ്പത്തൊമ്പതിൽ സ്വതന്ത്രപ്രാപ്തി കഴിഞ്ഞ് രണ്ട് കൊല്ലം പൂർത്തിയായപ്പോൾ പ്രായപൂർത്തി വോട്ടവകാശപ്രകാരം തെരഞ്ഞെടുപ്പിൽ മത്സരമുണ്ടായി. പല സ്ഥലങ്ങളിലും ഇന്ത്യയിലാകെ തന്നെ മത്സരിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് അദ്ദേഹത്തിൽ, ജയിക്കാറേയില്ല. പക്ഷെ കൊടുങ്ങല്ലൂരിൽ അന്ന് അത്ഭുതമുണ്ടായി. സഖാവ് ഇ ഗോപാലകൃഷ്ണ മേനോൻ മത്സരിച്ചു. അദ്ദേഹം അപ്പോൾ ഒളിവിലായി. പുറത്തിറങ്ങിയാൽ പോലീസ് പിടിക്കും, പിടിച്ചാൽ ചിലപ്പോൾ തല്ലിക്കൊല്ലും. അങ്ങനെ എല്ലാമുള്ള അവസ്ഥയിൽ ഒളിവിൽ പാർക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ പാർട്ടി തീരുമാനപ്രകാരം ഇവിടെ സ്ഥാനാർത്ഥിയായി. എല്ലാവരും ഓർത്തു ആ സ്ഥാനാർത്ഥി തോറ്റുപോകുമെന്ന്. പക്ഷെ ജനങ്ങൾ തീരുമാനിച്ചു, ആ സ്ഥാനാർത്ഥി തോൽക്കാൻ പാടില്ല, ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച മണ്ണാണ് കൊടുങ്ങല്ലൂർ. അതുപോലെ വീണ്ടും ഓർമ്മകൾ ഇങ്ങനെ തിരയടിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ എന്നെപ്പോലെ ഒരാൾക്ക് സഖാവ് ഇ കെ രാജേട്ടനെ മറക്കാൻ കഴിയുകയില്ല. എഴുപതുകളിന്റെ ആദ്യ ആദ്യത്തെ പകുതിയിൽ വിദ്യാർത്ഥി പ്രവർത്തകനായി ആദ്യമായി ഇവിടെ വന്നപ്പോൾ രാജേട്ടൻ രക്ഷകർത്താവിനെ പോലെ എന്നെ കൈപിടിച്ച് നടത്തിയ സ്ഥലമാണിതെല്ലാം. ഈ മൈതാനവും പരിസരങ്ങളുമാകെ എത്രയോ ദിവസങ്ങൾ രാജേട്ടന്റെ കൂടെ നടന്നിട്ടുണ്ട്. പഴയ കഥകളും ചരിത്രവുമെല്ലാം കേട്ടുകൊണ്ട് അതും ഞാൻ ഓർക്കുന്നു. ഓർമ്മകളെല്ലാമുള്ള ഇവിടെ നിന്നുകൊണ്ട് ചുരുക്കി പറയാൻ ശ്രമിച്ചാലും എനിക്കറിയാം അതെനിക്ക് പ്രയാസമാണെന്ന്. പക്ഷേ ചുമതലാബോധം പറയുന്നു നിർത്തി പറയാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ഇവിടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞ രാഷ്ട്രീയമൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. അതെല്ലാമാണ് ഈ ജാഥയുടെ ലക്ഷ്യം, താല്പര്യം, ഉദ്ദേശമെന്ന് മാത്രം ഞാൻ പറഞ്ഞു വെക്കട്ടെ. ഒരു കാര്യം ഞാൻ ചുരുക്കി പറയാൻ ശ്രമിക്കുമ്പോൾ അതൊരു പുരാണ കഥയായി തോന്നാം. പക്ഷെ അത് വെറും പുരാണമല്ല. പുരാണത്തിലെ ആ കഥ എന്താണ്? അതിലേക്ക് പോകും മുമ്പ് വർത്തമാന കഥ എന്താണ്? ഈ തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ എല്ലാവരും നോക്കി ഈ കൊടുങ്ങല്ലൂരിലേക്ക്. ഇവിടെ മതത്തിന്റെ പേരിൽ മതതീവ്രവാദത്തിന്റെ രാഷ്ട്രീയം നയിക്കുന്നവർ, മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മതങ്ങളെ ഉപാധിയാക്കി മാറ്റിയവർ, മതങ്ങൾ പറഞ്ഞ എല്ലാ സ്നേഹമൂല്യങ്ങളെയും മറന്നുപോയവർ, അവരാണ് മതതീവ്രവാദികൾ. എല്ലാ മതങ്ങളിലുമുണ്ട് അത്തരം തീവ്രവാദികൾ. അതാണ് ആർ എസ് എസുകാർ, അതാണ് എസ് ഡി പി ഐക്കാർ. അവരെല്ലാം എവിടെയും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, എന്ത് വില കൊടുത്തിട്ടും ഇത്തവണ കൊടുങ്ങല്ലൂരിൽ നമ്മളെ ഇടതുപക്ഷക്കാരെ ജയിക്കാൻ സമ്മതിക്കില്ല എന്ന്. അവർ പ്രഖ്യാപിച്ചു, ഞങ്ങളിവിടെ ഈ കൊടി, എൽ ഡി എഫ് കൊടി വിജയത്തിന്റെ കൊടിയായി മാറാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഈ കൊടി പാറി പറക്കാൻ പാടില്ല എന്ന് അവരെല്ലാം ഒറ്റയ്ക്ക് തെറ്റയ്ക്ക് വല്ല ഒരുമിച്ച് തന്നെ പറഞ്ഞു. പക്ഷെ എന്തുണ്ടായി? ജനങ്ങൾ തീരുമാനിച്ചു, ഇവിടെ പറക്കേണ്ട കൊടി എൽ ഡി എഫ് കൊടിയാണ്, ഈ കൊടി താഴാൻ പാടില്ല, ഈ കൊടി ജയിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു. അതുകൊണ്ട്